നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തി ആറാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ സ്ത്രീശക്തി ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരിശീലനാർത്ഥിയോട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവുമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. എല്ലാ ദിവസവും മുടങ്ങാതെ ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യാൻ താല്പര്യം കാണിക്കുക. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തി ആറാം തീയതി ചൊവ്വാഴ്ച ദിവസം കേരള ഗവൺമെന്റിന്റെ സ്ത്രീശക്തി ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണല്ലോ നറുക്കെടുപ്പ്. ഈ നറുക്കെടുപ്പിൽ കൂടി ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം വന്നു ചേരണമെന്ന് ആഗ്രഹിച്ച് അൻപത് രൂപ കൊടുത്ത് സ്ത്രീശക്തി ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുവാൻ ഒരുങ്ങുന്ന പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് ജ്യോതിഷപരമായിട്ട് ഞാൻ പറയുന്നു, ഞാൻ ഈ പറയുന്ന നാളുകാർക്കൊക്കെയാണ് കൂടുതലായിട്ടും ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത. അതൊക്കെ അറിഞ്ഞതിന് ശേഷം ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. കാരണം അൻപത് രൂപയാണ് ലോട്ടറി ടിക്കറ്റിന്റെ വില. അൻപത് രൂപ എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. ചില സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ അൻപത് രൂപയ്ക്ക് അൻപതിനായിരം രൂപയുടെ മൂല്യമുണ്ട്. ചില സമയത്ത് ഒരു രൂപ പോലും നമ്മുടെ കൈവശം എടുക്കുവാൻ ഉണ്ടായെന്ന് വരികയില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ധനത്തിന് വളരെയേറെ മൂല്യമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ജ്യോതിഷ നിയമപ്രകാരം, ജ്യോതിഷ വ്യവസ്ഥ പ്രകാരം ഈ ചൊവ്വാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് ഞാൻ ഉടൻ തന്നെ അങ്ങ് പറയാൻ പോവുകയാണ്. സമയം കളയുന്നില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ ചൊവ്വാഴ്ച ദിവസം സ്ത്രീശക്തി ലോട്ടറി ഭാഗ്യം വന്നുചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകിരൻ രണ്ട് പാദം നാളുകാർ. ഇടവക്കൂറിൽപ്പെട്ടവർ ഇന്നലെയും വിളിച്ചു പറഞ്ഞു, ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകിരൻ രണ്ട് പാദം നാളുകാർ, മിഥുനക്കുറിൽപ്പെട്ട മകീരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർ, ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർ. ഇത്രയും നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴ കേട്ട നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ധനുക്കുറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. ഏറ്റവും കൂടുതൽ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ളത് മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിന് ഏറ്റവും കൂടുതൽ സാധ്യത. ലോട്ടറി വ്യാപാരികളായിട്ടുള്ളവർ ധനുക്കുറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരായിട്ടുള്ള ലോട്ടറി വ്യാപാരികൾക്കും വളരെ അനുകൂലമായ ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. അതുപോലെ തന്നെ മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ കുംഭക്കൂറ്, തുലാക്കൂറ്, കർക്കിടകക്കൂറ്, മേടക്കൂറ് ഇവർക്കൊക്കെ ദശാകാല സമയമൊക്കെ നല്ലതാണെങ്കിൽ അവർ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുക. സ്ക്രീനിൽ ധാരാളം നമ്പറുകളൊക്കെ ഉണ്ട്. ഇഷ്ടപ്പെട്ട നമ്പറുകളൊക്കെ എഴുതിയെടുക്കുക. അപ്പോൾ ഓരോ ദിവസവും വ്യത്യസ്തമായ നമ്പർ എഴുതിയെടുത്ത് വേണം ഭാഗ്യം പരീക്ഷിച്ച് നോക്കാൻ. അപ്പോൾ ഇതിനകത്ത് കിടക്കുന്ന ഒരുപാട് നമ്പറുകളുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്നും ഇഷ്ടപ്പെട്ട ഒരു നമ്പർ, ഇപ്പോൾ ഒമ്പത് കൂട്ടിയുള്ളതാണ്, അല്ലെങ്കിൽ പൂജ്യം കൂട്ടിയുള്ളതാണ്, അല്ലെങ്കിൽ ഏഴോ അഞ്ചോ ഒക്കെ അങ്ങനെ തുടങ്ങുന്ന നമ്പറുകളൊക്കെയാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ നോക്കി എഴുതിയെടുക്കുക. ഇപ്പോൾ രണ്ടിൽ തുടങ്ങുന്നതാണെങ്കിൽ അങ്ങനെ എല്ലാം ഉണ്ട്, എല്ലാ നമ്പറുകളും ഇതിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി എഴുതിയെടുത്തുകൊണ്ട് പോയി ഒരു ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുവാൻ പരമാവധി ശ്രമിക്കുക. നമുക്ക് ശ്രമം ഉണ്ടായില്ല, നമുക്ക് അതിനകത്തൊരു എന്താണ് ഒരു കഠിനാധ്വാനം ഉണ്ടായില്ല. കഠിനാധ്വാനം എന്ന് പറഞ്ഞാൽ ബുദ്ധി കൊണ്ടുള്ള കഠിനാധ്വാനമാണ് ഇതിലൂടെ വേണ്ടിയത്. ബുദ്ധിപരമായിട്ട് നമ്മൾ പ്രവർത്തിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരുക, ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകുക, ലക്ഷ്മി ദേവി അനുഗ്രഹിക്കുക. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് ഈ ലോട്ടറി ഭാഗ്യം എന്നുള്ളത് ഒരു സത്യസന്ധമായ വസ്തുതയാണ്. അപ്പോൾ അതും മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയും ടിക്കറ്റ് എടുക്കുക. ഇതുകൂടാതെ ചെയ്യാൻ പറ്റുന്ന കാര്യം, നിങ്ങൾക്ക് കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിന്റെ നാലക്ക നമ്പറുകളോ ആറക്ക നമ്പറുകളോ കൂട്ടി നോക്കുമ്പോൾ സംഖ്യാശാസ്ത്ര പ്രകാരം ഒന്ന് വരിക, രണ്ട് വരിക, മൂന്ന് വരിക, ആറ് വരിക, എട്ട് വരിക. അപ്പോൾ ഈ സംഖ്യകളൊക്കെയാണ് വരുന്നതെങ്കിൽ അങ്ങനെയുള്ള ടിക്കറ്റുകളും എടുത്ത് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഭാഗ്യദേവതയുടെ അനുഗ്രഹം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഉണ്ടാകട്ടെ. എല്ലാവരെയും ഭാഗ്യദേവത അനുഗ്രഹിക്കട്ടെ. ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം. Master mind of.